എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അരുന്ധതിയെ വെല്ലുവിളിക്കുകയാണ് പ്രിയ. അരുന്ധതി ഇത്രയും കാലം മനസ്സിൽ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആ ഒരു രഹസ്യം അങ്ങനെ പ്രിയ അറിഞ്ഞു അറിഞ്ഞപ്പം അരുന്ധതി ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഗൗതം വന്ന് അരുന്ധതിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അരുന്ധതിക്ക് മനസ്സിലായി താൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന തന്റെ മുഖംമൂടി അങ്ങനെ വലിച്ചു കീറപ്പെടുവാണ്. അരുന്ധതിക്ക് പിന്നെ സമനില തെറ്റിയ ഒരു അവസ്ഥയായിപ്പോയി. അതൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്താണെങ്കിലും നല്ല അടിപൊളി വിശേഷം തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചുമോള് സ്വന്തം കുഞ്ഞാന്ന് അറിഞ്ഞതിന് ശേഷം ചിഞ്ചുമോളുടെ വസന്തന്റെ ഒപ്പം വസന്തന്റെ വീട്ടിലേക്ക് വരുവാണ്. മാധുരിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് മാധുരി പറഞ്ഞു, ഇനി ഒരിക്കലും നിങ്ങൾ പിരിയരുത് കേട്ടോ. ചിഞ്ചുമോൾക്ക് ഒരമ്മയുടെ സ്നേഹം ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞാനാണ് അവളെ വളർത്തിയിരുന്നത്. എന്നാലും പെറ്റമ്മയോട് അത്രയും വരത്തില്ലല്ലോ പോറ്റമ്മയെ ഞാന്. അതുകൊണ്ട് ഒരിക്കലും പിരിയല്ലെന്നൊക്കെ പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പ്രിയ പറഞ്ഞു, ഇനി ഒരു കാരണവശാലും ഞങ്ങൾ തമ്മിൽ പിരിയില്ല എന്ന് പറയാം. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞതിന് ശേഷം ഏട്ടൻ എന്തുമാത്രം മാറ്റം ഉണ്ടെന്നറിയാമോ? ഏട്ടൻ ഏട്ടൻ എപ്പോഴും ഇപ്പൊ കള്ളുകൂടിയാ. ഏ മനസ്സിന് ശാന്തത കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഒരു പക്ഷെ പ്രിയമായിട്ട് ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുടിയും കാര്യങ്ങളെല്ലാം മാറി നന്നായിട്ട് ജീവിക്കുമായിരിക്കും എന്ന് പറയാണ്. അതുകൊണ്ട് പ്രിയ ഇനി കൈവിടല്. ഇനിയിപ്പം പ്രിയയും കൂടെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ വസന്തേട്ടന് വേറൊരു മാർഗമില്ലെന്ന് പറയുവാണ്. അതോടൊപ്പം തന്നെ ചിഞ്ചുമോൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും ഒത്തൊരുമയോടെ നിൽക്കണം. ചിഞ്ചുമോളുടെ റെക്കോർഡിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം കിടക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുകന്യയുടെ പേരിലാണ്. അപ്പൊ അതിനെ എതിർ അതിനെ തകർക്കണമെങ്കിൽ ഇനിയിപ്പൊ രണ്ടുപേരും ഒന്നിച്ചാ നിന്നേ പറ്റുള്ളൂ. അങ്ങനെ ചിഞ്ചുമോളെ മതിയാവോളം കൊഞ്ചിക്കുന്നുണ്ട്. കാരണം ഒരു ആയുസിന്റെ പകുതി മുഴുവൻ എന്ന് പറഞ്ഞ കണക്ക് അത് ആറേഴ് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചുമോളെ കാണാതിരുന്നല്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു സ്നേഹപ്രകടനങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. ചിഞ്ചുമോളെ വായെടുത്ത് ഉമ്മ വെക്കുകയും പിന്നീട് ചിഞ്ചുമോളുടെ അടുത്തുനിന്ന് പോരാൻ പോലും തോന്നിയില്ല പ്രിയയ്ക്ക്. കാരണം അത്രയ്ക്ക് വിഷമമായിരുന്നു. തന്റെ കുഞ്ഞ് തന്റെ അരികെ വന്നിട്ട് പോലും താൻ തിരിച്ചറിഞ്ഞില്ല. ഒരു ഉമ്മ ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നീട് വരാതിരിക്കാൻ പറ്റില്ല ഇന്ദീവരത്തിലേക്ക്. ഇന്ദീവരത്തിലുള്ളവരെല്ലാം അന്വേഷിക്കൂലേ. ഞാൻ പിന്നീട് വരാന്നും പറഞ്ഞ പോരുന്നത് തന്നെ. ചിഞ്ചുമോളെ കൂടെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഈ അവസ്ഥയിൽ ഇപ്പൊ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്ന പ്രശ്നം വഷളാകത്തുള്ളൂ. അതുകൊണ്ട് ചിഞ്ചുമോളെ കൊണ്ടുവന്നില്ല. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം വീട്ടിലേക്ക് വരികയാണ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മ ഗൗതത്തിനോട് പോയി പറയണം, മോനെ ഇന്നിവിടെ ജോത്സ്യൻ വന്നായിരുന്നു, പ്രശ്നമൊക്കെ വെച്ചായിരുന്നു പറയാ. എന്ത് പ്രശ്നമാണ് വെച്ചേ? അല്ല, പ്രിയയുടെ വസന്തിന്റെ കല്യാണം നടക്കണമല്ലോ, അപ്പൊ അവരുടെ തമ്മിൽ ജാതകം തമ്മിൽ ചേരണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മുഹൂർത്തമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഏട്ട് തന്നെ വിളിച്ചു വരുത്തിയതാന്ന് പറയാണ്. എന്നിട്ട് എന്തായി കാര്യങ്ങള്? എന്താവാനൊന്നും ആയില്ല, ആകെ പാടെ പ്രശ്നം രൂക്ഷമായെന്ന് പറയാ. എന്താ അമ്മേ കാര്യം എന്താന്ന് പറ. പ്രിയയും വസന്തും തമ്മിലുള്ള വിവാഹം ഇപ്പം നടക്കാൻ പാടില്ലെന്ന് ജോ ജോത്സ്യം പറഞ്ഞെന്ന് പറയണം. അമ്മ ആരാ അങ്ങനെ പറഞ്ഞേ? ആ ജോത്സ്യം പറഞ്ഞാ മോനെ, അർജുന് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ മരിച്ചോന്നറിയില്ല, അതുകൊണ്ടൊരു മംഗളകർമ്മം ഇപ്പം നടക്കാൻ പാടില്ലെന്നാ പറഞ്ഞെ. അമ്മേ അതൊക്കെ വെറുതെ പറയുന്നല്ലേ? വെറുതെ പറയുന്നല്ല മോനെ, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ വീടിന് ആപത്താന്നാ പറയണേ.
പെട്ടെന്ന് നന്ദയ്ക്ക് കാര്യം മനസ്സിലായി. എന്തോ ഒരു ഊടായ്പ ഇതിനകത്ത് മണക്കുന്നുണ്ട് ഗൗതത്തിനും. പക്ഷെ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പറ്റില്ലല്ലോ. ഗൗതം എന്ത് ചെയ്യണം, പിന്നീട് ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറി നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അരുന്ധതി ഗൗതത്തിനെ കണ്ടപ്പോഴേ പറഞ്ഞു, ഗൗതം അതെ ഒരു പ്രശ്നമുണ്ടല്ലോ ഗൗതം എന്ന് പറയാൻ. എന്താ വലിയ? അപ്പൊ നേരത്തെ ലക്ഷ്മിയമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഗൗതം ഒന്നും അറിയത്തില്ലാത്ത എന്താന്ന് ചോദിക്കാണ്. പിന്നീട് ജോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ചോദിച്ചു, അല്ല വല്യമ്മ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അതിപ്പോ ഞാൻ വിശ്വസിക്കാതിരിക്കാനായിട്ട് എന്ത്, ജ്യോത്സ്യമൊക്കെ ഒരു വശത്ത് നിൽക്കും. അല്ല പ്രിയേച്ചിയുടെ ജീവിതം എത്ര വർഷമായി, ആറേഴ് വർഷമായി കാരാഗൃഹത്തിൽ എന്ന പോലെ ആ മുറിക്കകത്ത് അടച്ചിരിക്കുന്നത്. വല്യമ്മയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ അത്. എന്നിട്ട് ഇത്രയും കാലം അതിനകത്തിരുന്നിട്ട് പ്രിയേച്ചി സുഖം എന്താ സന്തോഷം എന്താന്ന് പ്രിയേച്ചി ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. ഇനിയും പ്രിയേച്ചിയുടെ ജീവിതം നശിപ്പിക്കണോ? നിങ്ങളെല്ലാരും കൂടെ കൂടി ജ്യോത്സ്യം പറഞ്ഞ് അതും ഇതും പറഞ്ഞ ആ പാവത്തിനെ ഇത്രയും കാലം ഇവിടെ ഇട്ട് വേദനിപ്പിച്ചു. ഇനി അതിന്റെ ആവശ്യമുണ്ടോ? അതിനെ അതിന്റെ സ്വസ്ഥതയോടെ അങ്ങ് പറഞ്ഞു വിടുന്നല്ലേ നല്ലത്. അത് പ്രിയേച്ചിയുടെ ഇഷ്ടം എന്താണെങ്കിലും അത് നടക്കട്ടെ, അതിനെന്തിനാ ഇനി എതിർക്കുന്നേ? ഇപ്പൊ ഏത് ജ്യോത്സ്യം പറഞ്ഞാലും അവര് തമ്മിൽ ഒന്നിക്കാനാ വിധിയെങ്കിൽ അവർ തമ്മിൽ ഒന്നിച്ചിരിക്കും വല്യമ്മേ. അതിനിപ്പോ ആരൊക്കെ എതിർത്താലും ശരി. ഇപ്പൊ ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞെന്നോർത്ത് ഞാനോ നന്ദയോ പ്രിയേച്ചി ആരും ഈ വിവാഹത്തിൽ നിന്ന് മാറാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും ഗൗതം ഇനി പ്രിയേച്ചിയുടെ കഴുത്ത് താലി ചാർത്തിരിക്കും. ഇനി താലി ചാർത്തില്ലെങ്കിൽ പോലും പ്രിയേച്ചിനെ കൂട്ടിക്കൊണ്ട് പോയിരിക്കും എന്ന് പറയാം. അരുന്ധതി കേട്ടൊരു കനത്ത അടിയായിരുന്നത്. അരുന്ധതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഗൗതം ഇത്ര ഉറപ്പിച്ച് പറയണമെങ്കിൽ പ്രിയ അത്ര സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരിക്കും. അവർ തമ്മിൽ ഒന്നിക്കും എന്നുള്ള കാര്യം ഉറപ്പായി. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ഓർത്ത് അരുന്ധതി തല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഇത്രയും കാത്തു ഇത്രയും കാലം കാത്തു സൂക്ഷിച്ചു വെച്ച് എല്ലാം വെറുതെ ആയിപ്പോ. അവരൊന്നിക്കാതിരിക്കാൻ വേണ്ട സ്വന്തം ചോരയെ പിറന്ന കുഞ്ഞിനെ പോലും മാറ്റിക്കളഞ്ഞത്. ഒരു കാരണവശാലും പ്രിയ അറിയരുത് കുഞ്ഞ് ജനിച്ചെന്ന്, കുഞ്ഞ് മരിച്ചുപോയെന്നാ പറഞ്ഞിരുന്നേ. അപ്പൊ ഈ ഒരു അവർ തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ വേണ്ടി ഇത്രയും വലിയ കള്ളത്തരങ്ങളൊക്കെ അരുന്ധതി ചെയ്തു വെച്ചേ. അപ്പൊ അതല്ല ഇനിയിപ്പം ആ രഹസ്യങ്ങളൊക്കെ പരസ്യമാവുന്നൊരു പേടിയുണ്ടായിരുന്നു അരുന്ധതിയുടെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പ്രിയ വീട്ടിലേക്ക് വരുവാണ്. പ്രിയ വീട്ടിലേക്ക് വന്ന് പ്രിയക്ക് വല്ലാത്തൊരു അസ്വസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ചിഞ്ചുമോളെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രിയ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധേച്ചി നീ എവിടെ പോയതാണ് ചോദിക്കുകയാണ്. ഞാൻ എവിടെ പോയാലും അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കണം. നീ എന്താ പ്രിയ ഇങ്ങനെ, നീ നിന്നെ എനിക്ക് ഇഷ്ടമില്ലെന്ന് ഓർത്താണ് നീ ഇപ്പൊ ഇങ്ങനെ പറയണേ. നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞാൻ പറയണേ. നിന്നോട് ഇന്നലെ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞാലും ഞാൻ എന്നാ ജോത്സ്യനെ വിളിച്ചു വരുത്തിയായിരുന്നു നിന്റെ വസന്തയും തമ്മില് കല്യാണ മുഹൂർത്തം കുറിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഇനിയിപ്പൊ ഞാനായിട്ട് എതിർക്കണ്ടെന്ന് വെച്ചു, അല്ലെങ്കിൽ ഞാനെന്തിനാ എതിർക്കുന്നത് പറയണേ. ഈ സമയം ലക്ഷ്മിയമ്മയും എല്ലാരും അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് അരുന്ധതി പറഞ്ഞു, മോളെ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാൻ പറയുന്നത്. ഇന്ന് ജ്യോത്സ്യം വന്ന് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഈ സമയത്ത് ഇവിടെയും വീട്ടിലൊരു മംഗളകർമ്മം നടക്കാൻ പാടില്ല. അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് പോലും അറിയില്ല. അപ്പൊ അർജുനെ കുറിച്ച് അറിയത്തില്ലാതെ നമ്മൾ അങ്ങനെ ചെയ്യുന്നേ വലിയ ദോഷമാന്നാ തിരുമേനി പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോഴൊരു മംഗളകർമ്മം നടക്കാൻ പാടില്ല. ഇനിയിപ്പോ അർജുനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ തമ്മിൽ ഉള്ള കല്യാണം നടക്കാൻ പാടുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പ്രിയയ്ക്ക് മനസ്സിലായി അമ്മയുടെ അടുത്ത അടവാന്നുള്ളത്. പ്രിയ പറഞ്ഞു, അമ്മേ വെറുതെ എന്നോട് ഓരോ നമ്പർ ഇറക്കേണ്ട അമ്മ വരണ്ട, ഞാൻ ഇന്നും ഇന്നലെയല്ലേ അമ്മയെ കാണുന്നേന്ന് പറയണ. ലക്ഷ്മി അമ്മ പെട്ടെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല പ്രിയമോളെ, ഞങ്ങളെല്ലാരും കേട്ടാ, ഞങ്ങൾ ഇരിക്കുകയാണ്, ജ്യോത്സ്യമന്ത്രി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണം. അല്ല അതില് ലക്ഷ്മിയടത്തെയും വിശ്വസിച്ചോന്ന് ചോദിക്കണം. അതിപ്പോ വിശ്വസിക്കാതിരിക്കാൻ പാകത്തിന് എന്റെ പൊന്നിൽ ലക്ഷ്മിയടത്തി, ഈ അമ്മ ഇതല്ല ഇതിലാ അപ്പുറം വല്ല കുതന്ത്രം ഇറക്കും എന്നെയും വസന്തയും തമ്മിൽ തെറ്റിക്കാനായിട്ട്. അറിയാലോ, ഏ അമ്മ അമ്മയുടെ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആരും മനസ്സിലാക്കിയിട്ടെന്ന് എന്റെ വിശ്വാസം. പിന്നീട് അരുന്ധതിനെ അങ്ങോട്ട് പൊളിച്ചടുക്കുകയാണ്. ഇത്രയും കാലം എന്നെ വഞ്ചിച്ച് എന്റെ പെറ്റമ്മ തന്നെയാന്ന് ഞാൻ പതുക്കെയാ മനസ്സിലായത്. അറിയാവോ, ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റി മറ്റൊരാൾക്ക് കൊടുത്തില്ലേ? അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നി? അമ്മയൊരു പ്രസവിച്ച സ്ത്രീയല്ലേ? അമ്മ പ്രസവിച്ചു കഴിഞ്ഞപ്പോ എന്നെ എടുത്ത മാറ്റി കൊടുത്തായിരുന്നെങ്കിൽ, ആർക്കേലും കൊടുത്തായിരുന്നെങ്കിൽ അമ്മയ്ക്ക് സഹിക്കുമായിരുന്നോ? അതേ ഒരു വിഷമല്ലേ എനിക്കുണ്ടാകുന്നേ. അമ്മ എന്തുകൊണ്ട് എന്നെക്കുറിച്ച് ചിന്തിച്ചില്ല? എന്റെ മനസ്സ് ചിന്തിച്ചില്ല? ഈ ക്രൂരത ഞാൻ വെറുതെ വിടില്ലമ്മേ. ഇത് ഞാൻ ഗൗതമിനോട് പറയും. ഗൗതമിനോട് പറഞ്ഞിട്ട് ഇത് പോലീസ് കേസാവും. അമ്മ ജയിലിൽ പോയി കിടക്ക്, അമ്മയ്ക്ക് അതാ പറഞ്ഞിരിക്കുന്നു പറയണം. ഇത് കേട്ട് ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ് അരുന്ധതി. അരുന്ധതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനെയൊരു സത്യം പ്രിയ അറിയുന്നുള്ളേ. പ്രിയ, നീ എന്തൊക്കെയാ മോളെ പറയണേ? നിനക്ക് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടെന്ന് പറയാ. എനിക്ക് ഒറ്റ തെറ്റിദ്ധാരണയില്ലമ്മേ. അമ്മ ചെയ്ത കൊടും ക്രൂരതയുണ്ടല്ലോ, ഒരു പെറ്റമ്മേ ഒരാളും ചെയ്യുന്ന പരിപാടിയല്ലേ ചെയ്തത്. അമ്മ അത്രയ്ക്ക് കൊടും ക്രൂരത ചെയ്തേ. ഇനി എന്നോട് കൂടുതലൊന്നും പറയിക്കണ്ട. അധികം വൈകാതെ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവും. അമ്മ ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്താലും, അമ്മ ഇനി ചത്താലും കുഴപ്പമില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയണം. അത്രയും പ്രതീക്ഷയില്ല അരുന്ധതി. ഇതെല്ലാം കേട്ട് കഴിയുമ്പോ അരുന്ധതി ആകെപ്പാടെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളത്തെ പ്രമോയി കാണാൻ പോകുന്നത്. നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന വിശേഷങ്ങളാട്ടോ ഇനി വരാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ ആഗ്രഹമായിരുന്നു അരുന്ധതിനെ പൊളിക്കണം, അരുന്ധതിനെ പൊളിച്ചടുക്കി പഞ്ഞിക്കിടണം എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.